Cherpulassery നഗരമധ്യത്തിൽ ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് ആഴ്ചകളാവുന്നു. അധികൃതരുടെ മൂക്കിന് താഴെയാണ് ഈ അനാസ്ഥ.
ഇത് cherpulassery ഹൈസ്കൂൾ റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ നടു റോഡിൽ ഇങ്ങനെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. ബന്ധപ്പെട്ട അധികാരികളെല്ലാം നിത്യേന നിരവധി തവണ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന റോഡ് കൂടിയാണിത്. എന്നാൽ കാണാത്തതാണോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ, നടു റോഡിലൂടെ വെള്ളം പരന്നൊഴുകുമ്പോഴും പ്രശ്നം പരിഹരിക്കാൻ ആരും ഇടപെടുന്നില്ല. ഇതിന്റെ ദുരിതമനുഭവിക്കുന്നത് തൊട്ടടുത്ത കടക്കാരും ഇതുവഴി സഞ്ചരിക്കുന്നവരുമാണ്. വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം തെറിക്കും. മാത്രമല്ല റോഡും കുഴികളായിട്ടുണ്ട്.
ഈ ശക്തമായ വേനൽക്കാലത്ത് ഈ കാണുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിട്ട് രണ്ടാഴ്ചയിലധികമായി. ഇതിന് ഈ വേണ്ടപ്പെട്ട അധികാരികൾ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പലതവണ വാട്ടർ അതോറിറ്റിക്ക് വിളിച്ചിട്ടുണ്ട്, ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. ഒരു കുടം വെള്ളത്തിന് വേണ്ടി കിലോമീറ്റർ താണ്ടി പോകുന്ന ജനങ്ങൾക്ക് ഇവിടെ വെള്ളം ധാരാളമായി ഒഴുകിപ്പോകുന്നുണ്ട്. ഇതുകൊണ്ട് അർഹതപ്പെട്ട ജനങ്ങളിലേക്ക് വെള്ളം എത്തുന്നതിന് ബുദ്ധിമുട്ട് ഈ തടസ്സമായി മാറുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശരിയാക്കണമെന്നാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളം നിൽക്കുന്ന കാരണമാണ് ഈ റോഡിൻ്റെ റോഡ് കേടുവരുന്നതും പൊട്ടിപ്പൊളിയുന്നതും.
രണ്ട് മൂന്നാൾക്കാർ വീണു. ആ കുഴിയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് സ്കൂട്ടർ വീണ് ഞാൻ കണ്ണാലെ കണ്ടാണ്. ഇതിപ്പോൾ രണ്ട് രണ്ടാഴ്ചയുടെ മേലെയില്ലേ, രണ്ടാഴ്ചയുടെ മേലെ ഈ വെള്ളം. ഇതിപ്പോൾ അധികാരികൾ പോവാനായിട്ടല്ല, അവരത് കണ്ടില്ല അടിച്ചിട്ട് പോകണത്, വേറെ ഒന്നുമല്ല. കാരണം നമ്മളിപ്പോൾ ഇവിടെ കടല കടക്കാരാണ്, നമ്മൾ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് പോകണ വെള്ള പൈപ്പൊന്നല്ല അത്. ഇത് വീട്ടിലേക്ക് പോകണ വെള്ള പൈപ്പ് വെച്ചാൽ പിന്നെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കും, വന്ന് വന്ന് ബ്ലോക്ക് ചെയ്യും. ഇതിപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കണില്ല അങ്ങോട്ട്. ഇതിപ്പോൾ അധികാരികൾ പോകണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടവര്, പക്ഷെ ആരും തിരിഞ്ഞു നോക്കണില്ല അവിടേക്ക്. ആ കുഴിയിൽ മൂന്ന് നാല് സ്കൂട്ടറുകാർ വന്ന് വീണ് വീണ് നമ്മൾ കണ്ണാലെ കണ്ടാണ്.
ഈ വെള്ളം നേരെ ഒഴുകിയെത്തുന്നത് നഗരനവീകരണത്തിന്റെ ഭാഗമായി ഈയിടെ ടാർ ചെയ്ത പ്രധാന റോഡിലേക്കാണ്. സ്ഥിതി ഇതാണെങ്കിൽ ഈ റോഡിനും അധികം ആയുസ് പ്രതീക്ഷിക്കേണ്ട. മാത്രമല്ല, വേനൽ കനത്തിരിക്കെ പല പ്രദേശങ്ങളിലും കുടിവെള്ളം കിട്ടുന്നില്ലെന്ന പരാതി നിലനിൽക്കെയാണ് ഇവിടെ ലിറ്റർ കണക്കിന് വെള്ളം പാഴാക്കി കളയുന്നത്.
Kavitha Gold and Diamonds, the versatile jewellery.